അല്ല നായരെ, ഈ കേൾക്കുന്നൊക്കെ ശരി തന്നെയാണോ? നമ്മളെ പിള്ളേർ തന്നെയാണോ?
പിന്നല്ലാതെ, ഇന്നലെ ഉത്സവപ്പറമ്പിൽ പൊരിഞ്ഞടിയായിരുന്നില്ലേ?
ആഹാ.
നായരേട്ടാ, രണ്ട് ചായ.
ശരി.
ഓ പുച്ഛം.
നീയൊക്കെ ഇന്നലെ ഉത്സവം കലക്കിന്ന് പത്രത്തിലുണ്ടല്ലോടാ.
ഓ, അപ്പത്തേനും പത്രത്തിൽ വന്ന
നിന്റെയൊക്കെ വിളച്ചിൽ ഇത്തിരി കൂടുന്നുണ്ട് കേട്ടാ.
മിസ്റ്റർ ബജരംഗൻ, ഈ മിന്നുന്ന ബൾബ് ഒരാഴ്ച കൂടുമ്പോഴാണ് കത്തുന്നത്. നമുക്കറിയാൻ പാടാത്തോണ്ട് ചോദിച്ചതാ. ഇന്നലെ മിന്നീതാ, പിന്നെ ഇതുവരെ കത്തിയിട്ടില്ല.
പോത്താ.
നാണമില്ലല്ലോടാ ഫ്യൂസ് ഊരിട്ടെന്ന് ചലിക്കുന്ന. നീയൊക്കെ ഊരിയതേ ബൾബിന്റെ ഫ്യൂസ് അല്ല, ഞങ്ങളുടെ അണ്ണന്റെ ഫ്യൂസാ. പോരെ അണ്ണാ.
എടാ വിനയ, നീയൊക്കെ ഞങ്ങളെ തല്ലിയത് പോട്ടെ നോക്കിയാ, പക്ഷെ എന്തിനാണ് ഒന്നും അറിയാത്ത ഈ പാവത്തിനെ തല്ലിയത്? ഏ
കാരണമില്ലാതെ ഒരു തെണ്ടികളെയും ഞങ്ങൾ തല്ലാറില്ല.
ഇവന്റെ ഫിലിമെന്റിന്റെ നില ഒരല്പം കൂടുതലായിരുന്നു, അതാ തല്ലിയത്.
എടാ ഫിലമെന്റെ, ഒരു കാരണവുമില്ലാതെ ഇവന്മാരാരെയും തലത്തില്ലെന്ന്. നീ അടുത്ത ബസ് പിടിച്ച് സ്ഥലം വിട്ടോ.
അതാ നല്ലത്.
ഞാനൊന്നും പോവില്ല. പൊട്ടി ബൾബിന്റെ കാശില്ലാതെ മോലാളി കട കയറ്റില്ല. മാത്രല്ല, അത് സാധാരണ ബൾബൊന്നല്ല, ഇല്ലുമിനേഷൻ ബൾബാണ്.
പോത്താ.
ഇപ്പൊ ശരിക്ക് ഫ്യൂസായണ്ണാ.
എന്റെ പൊന്ന് നായരേട്ടാ, നമ്മുടെ അറുപത് വാട്സിന്റെ ബൾബ് ഒരു പത്ത് തവണ മിന്നിയും കിടയും ചെയ്താൽ അടിച്ചു പോകത്തില്ലേ? ഏഹ്, അടിച്ചു പോകത്തില്ലേ? വിവരമുള്ള നായരേട്ടൻ പറ.
പിന്നെ പോവും പോവും.
ആ അതാണ്.
നീയൊക്കെ തന്നെയാണോ ചെയ്തത്? അതിനുള്ള തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഓ,
എങ്കിൽ ആ തെളിവൊന്നെടുത്തേ ഞാനൊന്ന് കാണട്ടെ.
ഡാടാ, ഞങ്ങളൊക്കെ വെറും മറ്റേ
ഉണ്ണക്കന്മാർ.
ആ ഉണ്ണാക്കന്മാരെന്ന് വിചാരിക്കില്ല കേട്ടോ. ഇവിടെ അരേതു ചക്കരം നീ കേளாതെ പിന്നെ ആരാണ് പറയുന്നത്?
അരേതു ചക്കറോ?
കണ്ട കേട്ടാ, നായരേട്ടൻ വരെ അരേത്തു ചക്രം എന്ന് പറഞ്ഞു. എന്ന് വെച്ച് നായരേട്ടനാണോ അതൊക്കെ ചെയ്തത്?
ഏയ്, ഞാനൊന്നുമല്ല.
നായരെ, ഇനി ഇവനാ
വിനയ, ഒന്നിങ്ങ് വന്നേ.
എന്താടാ പ്രശ്നമില്ലുണ്ടോ?
ആടാ
ഒറ്റയ്ക്ക് അടികൊള്ളണ്ടോ?
എന്നിട്ട് കാണാട്ടാ. കണ്ട കണ്ട, എന്തോ ഗൂഢാലോചനയാ.
ഒരു പുറകിൽ ഇങ്ങോട്ടാ പോണത്.
എന്താടാ, എന്താ കാര്യം?
നിന്റെ കാര്യം പോക്കാ വിനയ.
അനി ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ദൈവന്മാരെല്ലാം ഉണ്ടായിരുന്നു എന്റെ കൂടെ ഫ്യൂസ് ഊരാൻ.
മിക്കവാറും നിന്റെ ഫീസ് ഭഗവാനൂർ. നീയും ശ്രീദേവിയായിട്ടുള്ള അതിന്റെ കാര്യേ ഭഗവാൻ അറിഞ്ഞു.
നീ ഇതിപ്പോ എവിടുന്നാ?
ഞാൻ ഭഗവാന്റെ വീടിന്റെ അടുത്ത് കൂടി വന്നപ്പോ കേട്ടതാ, ഇവനെ കൊല്ലൂന്ന് പറഞ്ഞ് കലിതുള്ളി നിൽക്കുന്നുണ്ടായിരുന്നു.
ഇവന് മാത്രം കൊല്ലുള്ളൂ അതോ കൂടുതലുള്ളവരും കൊല്ലൂ?
മിക്കവാറും നമ്മളെല്ലാരും കൊല്ലും.
തീരുമാനായി. വിനയ, എട്ടരയുടെ ജനതയ്ക്ക് ഞാൻ അങ്ങ് പോവുക. കത്തെഴുതാം, മറുപടി നീ അയക്കണം. പേടിക്കണ്ട.
കൊല്ലും ഞാൻ ആ പട്ടിയെ.
കൊല്ലണം. അയ്യോ ഒളിയാ, ഞാനൊന്ന് പറഞ്ഞു.
താനൊരു കോപ്പം പറയണ്ട. താൻ ഒറ്റ കാരണം അതൊക്കെ സംഭവിച്ചത്.
ഇവിടെ ഇപ്പൊ എന്താ പ്രശ്നം? വെറുതെ നാട്ടുകാരെ കേൾപ്പിക്കാനായിട്ട്.
മിണ്ടിപ്പോരുത്. ഒരുത്തി പോയത് മതിയായില്ല നിനക്ക്. ഇത് കണ്ട വാക്ക്മാൻ, ഇവളും ആ ടാക്കീസിലെ ഓപ്പറേറ്റർ പയ്യനുമായിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. മൂത്തവള് വേലിയാടിയാ പോയതെങ്കിലേ ഇവള് മതിലിയാടാ നിൽക്കുക. ആ
എന്റെ തേവരെ, നേരാണോടി?
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉത്സവം കഴിയുന്നവരെ പുറത്തെങ്ങാനും ഇറങ്ങിയാൽ കേറി പൊക്കോണകത്തേക്ക്.
നടക്ക്.
എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ വിനേട്ടനോട് പോകും.
ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയാം.
അയ്യോ അളിയാ, അതെ ഉത്സവം ഒന്ന് കഴിഞ്ഞോട്ടെ. ഇപ്പൊ എടുത്ത് ചാടിയ പഴയതുപോലെ നാറും.
ഒരു വീട്ടിലെങ്ങനെ കയറാന്ന് കാണിച്ചു തരാം. Plan number one.
കള്ളപ്പെരിച്ചാഴി, നിന്നെ തലവെട്ടിയ മതിലേക്ക് നയിക്കും.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക, പോ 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 പോ. പ്ലാൻ പൊളിഞ്ഞെന്ന്. വെട്ടി കൊള്ളാനൊക്കെ നമുക്ക് രക്ഷപ്പെടാം. എടാ ഇത് എന്റെ ബാക്ക്മാൻ അല്ലത്, തെണ്ടി.
എന്താ ഏട്ടാ അവിടെ പ്രശ്നം?
ഒരു കമ്പിത്തിരി എടുക്കട്ടെ.
നിന്റെ വീട്ടിൽ പോയി കൊടുക്കടാ.
ഇതാ പ്രശ്നം, ഈ നാടേ ശരിയല്ല. പോട്ടെ മക്കളെ. ബിജു കിട്ടൂടാ.
വെടിക്കെട്ട് ബിജു അല്ല, ബജരംഗൻ.
ഓ കിട്ടുവോ?
അതായത് വെടിക്കെട്ട് നമ്മളാരും ഇതുവരെയായിട്ട് ചോദിച്ചിട്ടില്ല.
ഇവിടെ വീട് വിളിക്കുന്ന ആര് വേണോ? ഒരു തീപ്പെട്ടി.
ഓ തീപ്പെട്ടി കൊടു.
തീപ്പെട്ടി ഇല്ലാതാണോ വെടിവെക്കാൻ ഇറങ്ങിയിരിക്കുന്നത്?
വെടി എപ്പോ വെക്കുന്ന എവിടെ വെക്കുന്നൊക്കെ വേല നോക്കിക്കോളാം. ഏതടാ ഈ കഴുത മോനൻ?
ഒന്നും വിചാരിക്കരുത്, ചിറ്റയുടെ മോനാ. ചിറ്റയുടെ മോൻ.
ഓ ഓ
വല്ല കാര്യമുണ്ടോ?
അണ്ണാ എന്റെ ബൾബും കാശും.
ഏയ് ഡാർക്ക് മാൻ, നീ വെറുതെ വേലായുധനെ കൊണ്ട് പിച്ചാത്തി എടുപ്പിക്കല്ലേ?
ഇതാ ഞാൻ പറഞ്ഞ ആൾക്കാർ ഒന്ന് വിരട്ടിയേരി, ഇജ്ജ് കട്ടിയിലായിക്കോട്ടെ.
എവിടെ കണ്ട് നോക്കുന്നുണ്ട്?
പാവം.
അങ്ങോട്ട് നോക്കിയേ.
ഈ പച്ചക്കാരനാരാ?
ഇന്നലെ രാത്രി ഞാൻ കണ്ടോന്ന് പറഞ്ഞില്ലേ?
ഓ,
അയാളാ.
ആണോ?
എന്തുട്ടാ ഡ്രസ് ഇത്? ക്യാമറയാ?
ഹേയ് കോണക.
എങ്കി ആ കോണക എടുത്തൊന്ന് ആരെയൊന്ന് മറച്ചേ, അണ്ണൻ കാണട്ടെ.
അയ്യോ അല്ല അണ്ണാ, അണ്ണന്റെ ആഗമന ഉദ്ദേശം ഞങ്ങൾ പെരുവത്ത് കടവുകാര് കോണ കൊടുക്കുന്ന കാണാനാ.
ഇടക്കന്നാലേ വടക്കുന്നാനം മണ്ണിപ്പ് ചോദിച്ചാലേ ഈ വേലായുധൻ എങ്ങനെയാ വെടിക്കെട്ട് വേലാനെന്ന് കഥയെ പറയും. നിന്റെ മോറ് കാണാൻ നല്ല ചന്തേട്ടാ, പക്ഷെ മീശയ്ക്കത്ര മൂപ്പ് പോരാ. ഇനി നീ വടക്കും പാത്ത പെണ്ണിന്റെ പുറകെ നടന്നെന്നറിഞ്ഞ തേവരുടെ വെടിക്കെട്ടിന്റെ ഒരു സാമ്പിളായിട്ട് വരും.
അണ്ണൻ ചെല്ല്, നമുക്ക് പിന്നെ പടപ്പിക്കാം.
അണ്ണേ
ചെല്ലാൻ പിന്നെ പടപ്പിക്കാം,
പിന്നെ പറിപ്പിക്കാന്ന്.
നീ ചെവിയെ നുള്ളിക്കോ. എട്ട് എട്ട് ദിവസം നീ ഒന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കത്തില്ല. കോട്ടയം കുഞ്ഞച്ചനാണാ പറയുന്നേ.
എന്താ ഒരു തീപ്പൊരിയേ, രോമാഞ്ചം കൊണ്ട് രോമാഞ്ചം. ജയം കഴിഞ്ഞ നമ്മുടെ ആളാ മാധവ. പണ്ടത്തെ പോലല്ല സിനിമ. സിനിമയ്ക്ക് വന്ന മാറ്റങ്ങളെ നിന്ന് കത്തണ കണ്ടോ.
തീപ്പൊരിയും രോമാഞ്ചമൊക്കെ ശരിയാ. എടാ, എട്ടാമത്തെ ഉത്സവത്തിന്റെ അന്ന് ഭഗവാന്റെ കാശ് രൊക്കം കൊടുത്തില്ലെങ്കിലേ നമ്മളായിരിക്കും നിന്ന് കത്തും.
ആര് കത്തും? ഒന്ന് പോടാ. നമ്മുടെ ഈ ടാക്കീസ് വിട്ട് ആരും മാറാൻ പോകുന്നില്ല. ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിലേ ഈ നീറങ്ങ് പോയി മാനം കറക്കണം.
ഒന്നും മിണ്ടായിരടാ.
മാധവേട്ടാ.
ആരടാ?
ചതിച്ചാശാനെ, ചതിച്ചു.
ആരാന്ന്? ആരടാ? ജോഷിയാണടാ.
ജോഷിയാ?
എന്ത്?
ജോഷിന്നല്ല, വേലായുധൻ. വേലായുധൻ.
വേലായുധൻ സംവിധായകനാ?
പിന്നെ വെടിക്കെട്ട് വേലായുധൻ. ഇവനെ തല്ലാൻ വേണ്ടി ഇറക്കിയതാ.
ഉത്സവ പറമ്പ് വെച്ച് ഇപ്പൊ ചെറുതായിട്ടൊന്ന് കോർത്തിട്ട് വരിക.
ഞാൻ അപ്പോഴേ നിന്നോടൊക്കെ പറഞ്ഞതാ. അയ്യോ, അപ്പൊ നിനക്കൊക്കെ പഴവും മാങ്ങയും ഒരുമിച്ച് പറിക്കണം.
പഴം മാങ്ങയാ?
അത് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഉത്സവം അലങ്കോലമാക്കി ഇപ്പൊ നാട്ടുകാരോരോന്ന് പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. വന്ന് നിൽക്കുന്ന കണ്ടില്ലേ?
ആഹാ, എന്റെ ആശാനെ, ഈ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയ പിന്നെ കൈയും കെട്ടി നോക്കി നിൽക്കണമായിരുന്നോ?
എടാ, നീ അവനെ കൂട്ടുപിടിക്കണ്ട. നാട്ടുകാർ നിന്നെ നാണം കെടുത്താ നീ നോക്കിയാ മതി. എടാ, നീ ഉത്സവത്തിന് ആ പെണ്ണിന്റെ പുറകെ നടന്ന് കുഴപ്പമെല്ലാം ഉണ്ടാക്കിയുണ്ടല്ലേ അവന്മാരിപ്പോ ഈ വെടിക്കെട്ടിനെയും വേലായുധനൊക്കെ ഇറക്കുന്നത്.
അറിഞ്ഞു അല്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഫ്ലാഷ് ആവും.
വെടിക്കെട്ടല്ല, ഏത് വള്ളിക്കെട്ട് വന്നാലും നിന്നു പെടയ്ക്കും.
അത് വേറെ കാര്യം.
നീ ആദ്യമേ അവളുടെ കാര്യം അറിഞ്ഞിട്ട് വാടാ.